അങ്ങനെ മരണ പോരാട്ടം നടത്തി വലിയ ഒരു രാജ്യത്തെ ചെറിയ ഒരു സൈന്യം പരാജയപ്പെടുത്തിയതാണ് കഥ. ഇവിടെ അവരുടെ മനസ്സിലുണ്ടായ ബേണിംഗ് ഡിസയറാണ് സത്യത്തിൽ സക്സസ്സിലേക്ക് എത്തിച്ചത്. എല്ലാ മനുഷ്യനും സ്വപ്നം കാണാൻ വലിയ പൂതിയാണ്. സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കും പകൽക്കിനാവുകൾ. പക്ഷേ ആ ഡ്രീം ഡിസയറായി മാറണം, അപ്പോഴേ ഒരു ഗോൾ ഉണ്ടാവുള്ളൂ. ഡിസയർ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അത് ഡീപ്പ് ഡിസയർ ആകുമ്പോഴാണ് ആ ഗോളിനനുസരിച്ചുള്ള പ്ലാനുകളും ഐഡിയാസും നമ്മുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ടും കാര്യമില്ല, അത് കത്താൻ തുടങ്ങണം. ആ ഡീപ്പ് ഡിസയർ കത്താൻ തുടങ്ങിയോ, ബേണിംഗ് ഡിസയറായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ എന്താണോ കരുതിയത് അത് സംഭവിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ബേണിംഗ് ഡിസയർ ഉണ്ടോ എന്നുള്ളതാണ്. കംഫർട്ട് സോൺ ഉറപ്പിക്കുന്ന ചില ഓപ്ഷനുകളുണ്ട്, അത് കത്തിച്ച് കളയുക. എന്നിട്ട് ബേണിംഗ് ഡിസയറിനെ ആക്റ്റീവാക്കുക. സുനിശ്ചിതമായി നമ്മൾ വിജയത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും.